അതായത് സ്വന്തം വീട്ടുകാർ ഇനി അവളെ വേണ്ട എന്ന് സോഷ്യൽ മീഡിയയിലൂടെ, അതായത് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്ന കാര്യം എത്ര പേർക്ക് ഉൾക്കൊള്ളാൻ പറ്റുമെന്ന് എനിക്കറിയത്തില്ല. എങ്കിലും ഈ ഒരു കാര്യത്തെക്കുറിച്ച് കുറച്ച് നാളായി സംസാരിക്കണമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുക. ഒന്ന് രണ്ടാഴ്ചയായിട്ട് സംസാരിക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ മറ്റു ചില ടോപ്പിക്കുകളൊക്കെ വന്നപ്പോഴത്തേക്കും അതിലേക്ക് മാറിപ്പോയി. അപ്പോൾ പറഞ്ഞു വരുന്നത് Uppum Mulakum Lite എന്ന യൂട്യൂബ് ചാനൽ എല്ലാവർക്കും അറിയാമല്ലോ. family vloggers ആണ്. അവരുടെ ഫാമിലിയിൽ നടക്കുന്ന ഒട്ടുമിക്ക കാര്യങ്ങളും എല്ലാവർക്കും അറിയാം. കാരണം എന്ത് കാര്യങ്ങളും അവർ കോണ്ടന്റായിട്ട് പുറത്തേക്ക് വിടാറുണ്ട്. ഇപ്പോൾ ഹോസ്പിറ്റലിൽ പോകുന്നതാണെങ്കിലും പനി വരുവാണെങ്കിലും മറ്റെന്ത് കാര്യങ്ങളാണെങ്കിലും അതുപോലെ എന്ത് നെഗറ്റീവായിട്ടുള്ള പ്രശ്നങ്ങളാണെങ്കിൽ പോലും അവരതിനെ അതായത് ഒരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാറുണ്ട്. അതായത് ആ കുടുംബത്തിൽ നടക്കുന്ന ഒരു 90% കാര്യങ്ങളും അവർ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യുന്നത് കൊണ്ട് നാട്ടുകാർക്കൊക്കെ എല്ലാ കാര്യങ്ങളും അറിയാം. അതുകൊണ്ട് തന്നെ നാട്ടുകാർ അവർക്ക് തോന്നുന്ന അഭിപ്രായങ്ങൾ പറയാറുമുണ്ട്. അപ്പോൾ അവിടെ നടന്ന ചില സംഭവങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം, സാധാരണ പോലെയുള്ളതാണ്. പക്ഷേ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്നവരായതുകൊണ്ട് സംഭവങ്ങൾക്ക് കുറച്ച് ആക്കം കൂടും അല്ലേ? അതായത് മുതിർന്ന കുട്ടിയുടെ വിവാഹ നിശ്ചയം, അത് കഴിഞ്ഞിട്ട് ആ പെൺകുട്ടി മറ്റൊരു വിവാഹം ചെയ്യുന്നു. അതൊക്കെ അവരുടെ സ്വന്തം ഇഷ്ടപ്രകാരം നിയമപരമായിട്ട് ചെയ്യുന്നതാണ്. നമുക്ക് ആർക്കും അതിനെ ചോദ്യം ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഇളയ പെൺകുട്ടിക്ക് 18 വയസ്സായപ്പോൾ തന്നെ ഇവർ ഒരു വിവാഹം ഉറപ്പിക്കുന്നു. ഉറപ്പിച്ചതിന് ശേഷം ഈ ഉറപ്പിച്ച ആളുകൾ തന്നെ അതിൽ നിന്ന് പിൻവാങ്ങുകയും പെൺകുട്ടിയാകട്ടെ ഉറച്ച തീരുമാനത്തിൽ തന്നെ നിൽക്കുകയും ആ പയ്യന്റെ കൂടെ തന്നെ വിവാഹം ചെയ്യുകയും ചെയ്തു, ഇവരുടെ ഫാമിലിയുടെ സപ്പോർട്ടില്ലാതെ. പക്ഷെ ആ പയ്യന്റെ ഫാമിലിയുടെ ഫുൾ സപ്പോർട്ട് ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി അവിടെ സുഖമായി ജീവിക്കുന്നു, മൂത്ത പെൺകുട്ടിയും സുഖമായി ജീവിക്കുന്നു. അച്ഛനും അമ്മയും അവരുടെ ചാനലുമായിട്ട്, അവർക്ക് രണ്ട് കുട്ടികൾ ഇനിയുമുണ്ട്, അവരുടെ കാര്യം നോക്കി ജീവിക്കുന്നു. കഴിഞ്ഞ എനിക്ക് തോന്നുന്നു രണ്ടാഴ്ചയ്ക്ക് മുന്നേ നന്ദനയുടെ ചാനലിൽ, ഇളയ പെൺകുട്ടിയുടെ ചാനലിൽ ഒരു Q&A ഉണ്ടായിരുന്നു. അതിലിങ്ങനെ അമ്മയെ വിളിക്കുമോ അല്ലെങ്കിൽ തിരിച്ച് വീട്ടിലേക്ക് പോകുമോ എന്നുള്ള ചോദ്യത്തിന് പെർമിഷന്റെ കാര്യം അവൾ പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം ഇവരുടെ ചാനൽ, അമ്മയുടെ ചാനലിൽ ഒരു Q&A വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ആ പെൺകുട്ടിക്കുള്ളൊരു റിപ്ലൈ എന്നോണം ഇവർ ചില കാര്യങ്ങൾ ഇൻഡയറക്ട്ലി സംസാരിക്കുന്നുണ്ടായിരുന്നു. അതായത് സ്വന്തം അമ്മയെ വിളിക്കാൻ മറ്റുള്ളവരുടെ പെർമിഷന്റെ ആവശ്യം ഉണ്ടോ എന്നുള്ളൊരു ചോദ്യമായിരുന്നു ഉന്നയിച്ചിരുന്നത്. ഇൻഡയറക്ട്ലി ചോദിക്കുകയാണ്. അപ്പോൾ ശരിക്കും അങ്ങനെ ഒരു ചോദ്യത്തിന് പ്രസക്തി ഉണ്ടോ അവിടെ? അങ്ങനെ പ്രസക്തി ഉണ്ടെങ്കിൽ എന്തായിരിക്കും അതിന്റെ ആൻസർ? പെർമിഷന്റെ ആവശ്യമുണ്ട്. സ്വന്തം അമ്മയെ അപ്പനെ എന്ന് മാത്രമല്ല, ഇനി ആരെ വിളിക്കാനാണെങ്കിലും അവൾ നിൽക്കുന്ന വീട്ടിൽ അവളുടെ ഹസ്ബൻഡിന്റെ പെർമിഷൻ എന്നുള്ളതായിരിക്കാം ഉദ്ദേശിച്ചത് അല്ലെ? ഇപ്പോൾ നമ്മളിൽ ചിലരെങ്കിലും ചിന്തിക്കും, എന്തിനാണ് ഭർത്താവിന്റെ പെർമിഷൻ സ്വന്തം വീട്ടുകാരെ വിളിക്കാൻ? ശരിയാണ്, സാധാരണ പോലെ പോവുകയാണെങ്കിൽ ആരുടെയും പെർമിഷന്റെ ആവശ്യമില്ല. ഇപ്പൊ നമുക്ക് നമ്മുടെ പാരന്റ്സിനെ വിളിക്കാൻ തോന്നുന്ന ആ മൊമെന്റിൽ നമ്മുടെ കയ്യിൽ ഫോൺ ഉണ്ടെങ്കിൽ നമുക്ക് വിളിക്കാം അല്ലേ? പക്ഷെ ഇവരെ സംബന്ധിച്ച് സോഷ്യൽ മീഡിയയിലൂടെ വന്ന് പരസ്പരം ചെളി വാരി എറിഞ്ഞു അല്ലേ? ഇപ്പൊ അമ്മയെ അച്ഛനെ സംബന്ധിച്ച് അന്നൊക്കെ ഞാൻ ഈ അമ്മയെ അച്ഛനെയും സപ്പോർട്ട് ചെയ്തായിരുന്നു സംസാരിച്ചിരുന്നത്. ഇന്നും അവരുടെ കൂടെ തന്നെയാണ്. പെൺകുട്ടികൾ അങ്ങനെ ഇറങ്ങിപ്പോയി കഴിയുമ്പോൾ അച്ഛനമ്മമാർക്ക് ഉണ്ടാകുന്ന ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ട്, ഭയമുണ്ട്, ഒരു ആങ്സൈറ്റി ഉണ്ട് അല്ലേ? അപ്പം അതിന്റെയൊക്കെ ഭാഗമായിട്ട് സോഷ്യൽ മീഡിയയിലൂടെയാണ് തങ്ങളിത് പറയുന്നെന്നുള്ള, അതായത് ഒരു ചുറ്റുപാട് മറന്ന ഒരവസ്ഥ, അത് പാരന്റ്സിന് മാത്രമേ ആ ഒരു വിഷമം മനസ്സിലാവുകയുള്ളൂ. അപ്പൊ അത് മുഖാന്തരം അവർ ഒരുപാട് കാര്യങ്ങൾ പറയുകയുണ്ടായി. പെൺകുട്ടിയും അവളുടെ ഹസ്ബൻഡും തിരിച്ചിവർക്കുള്ള മറുപടികളും കൊടുക്കുകയുണ്ടായി. അപ്പൊ പരസ്പരം അങ്ങനെ ചെളിവാരി തേച്ചതിന് ശേഷം ഇനി ഞങ്ങൾക്ക് അങ്ങനൊരു മകളില്ല എന്ന് പറഞ്ഞ് ആ പെൺകുട്ടി അവളുടെ പാട്ടിന് പോവുകയും ചെയ്തു ഭർത്താവിന്റെ സംരക്ഷണയിൽ. അതായത് സ്വന്തം വീട്ടുകാർ ഇനി അവളെ വേണ്ട എന്ന് സോഷ്യൽ മീഡിയയിലൂടെ, അതായത് സമൂഹത്തോട് വിളിച്ചു പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഇവളെ സംരക്ഷിക്കാം എന്ന് പറഞ്ഞ് ഭർത്താവും ഭർത്താവിന്റെ വീട്ടുകാരും ചേർത്ത് നിർത്തുമ്പോൾ പിന്നീട് അവരുടെ അറിവില്ലാതെ, അവരോട് ഒരു വാക്കുപോലും ചോദിക്കാതെ അമ്മയുടെ അച്ഛൻ്റെ അടുത്തേക്ക് പോവുക അല്ലെങ്കിൽ അവരെ കോണ്ടാക്ട് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതൊരു നിലവാരമില്ലായ്മയല്ലേ, ഒരു നിലപാടില്ലായ്മയല്ലേ? അപ്പോൾ ഈ ഒരു കാര്യത്തിൽ എനിക്ക് ആ പെൺകുട്ടിയെ ഭയങ്കരമായിട്ട് സപ്പോർട്ട് ചെയ്യാൻ തോന്നി. കാരണം അവളെടുത്തിരിക്കുന്ന ആ ഒരു സ്റ്റാൻഡ് ഉണ്ടല്ലോ, കാരണം അവളുടെ ആ ഒരു Q&A സെക്ഷനിൽ അവൾ പല കാര്യങ്ങളും പറയുന്നത് ഭയങ്കര ബോൾഡായിട്ടാണ്. അതായത് ഈ Uppum Mulakum Lite ഫാമിലിയിൽ ഈ പെൺകുട്ടിയെ കാണിക്കുന്ന സമയങ്ങളിൽ അതായത് ഭയങ്കര ഒരു പാവം, സ്വന്തം കാര്യങ്ങൾ പോലും ചെയ്യാൻ വലിയ ത്രാണിയില്ലാത്ത ഒരു പെൺകുട്ടി, അതായത് ഒരു അസുഖക്കാരി എന്നുള്ള നിലയിലായിരുന്നു എല്ലാവരും പെൺകുട്ടിയെ കണ്ടിരുന്നത് അല്ലേ? ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു വ്യത്യാസമുണ്ടെങ്കിൽ കോമന്റ് ചെയ്യണം. കാരണം Uppum Mulakum Lite ഫാമിലിയിൽ ആ ഒരു ചാനലിൽ കാണുമ്പോൾ, അതായത് നന്ദനയുടെ വിവാഹത്തിന് മുമ്പ്, അതായത് പൊന്നൂസായിരുന്നു കുറച്ചും കൂടെ ആക്റ്റീവ് ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും മിടുക്കിയായിട്ട് ചെയ്യുന്നത് എന്നുള്ളൊരു രീതിയിലേക്ക് ആ വീഡിയോ പോയത് കൊണ്ട് കാഴ്ചക്കാർക്കും അങ്ങനെ തന്നെ തോന്നലുകളാണ് ഉണ്ടായത്. അറ്റ് the same time ഈ ഇളയ കുട്ടിയെ സംബന്ധിച്ച് അവളൊരു ഇളയ കുട്ടിയുടേതായിട്ടുള്ള എല്ലാ പക്വതക്കുറവും അധികം കഴിവുകളൊന്നുമില്ലാതെ എവിടെയെങ്കിലും ചുമ്മാ ഇരുത്തി കഴിഞ്ഞാൽ അവിടെ അങ്ങ് ഇരുന്നോളും എന്നുള്ള രീതിയിൽ ഒരു പെൺകുട്ടിയായിരുന്നു ചിത്രീകരിച്ചിരുന്നത് കൊണ്ട് നമുക്ക് അങ്ങനെ തന്നെ തോന്നി. പക്ഷേ ഇപ്പോഴുള്ള അവളുടെ ആ ഒരു മാറ്റം, ശരിക്കുമുള്ള അവളെന്ന് പറഞ്ഞാൽ വിവാഹത്തിന് ശേഷം അവൾ ആ സ്വന്തം കാലിൽ നിൽക്കുക, ഭർത്താവിന്റെയും ഭർത്താവിന്റെ വീട്ടുകാരുടെയും സംരക്ഷണയിലാണെങ്കിലും അവൾ എടുത്ത ആ ഒരു തീരുമാനത്തിൽ അവൾ ഉറച്ചു നിൽക്കുന്നുണ്ട്. അപ്പൊ അതിൽ നിന്ന് അവളുടെ വ്യക്തിത്വം അതാണ്. അപ്പൊ ആ വ്യക്തിത്വത്തിൽ നിന്നും പുറത്തു വരുന്ന ചില തീരുമാനങ്ങൾ അല്ലെങ്കിൽ വാക്കുകൾ കേൾക്കുമ്പോൾ ശരിക്കും അവള് ഭയങ്കര സ്റ്റബേൺ ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കുകയും വളരെ സ്ട്രോങ് ആയിട്ട് ആ തീരുമാനങ്ങൾ ഉറച്ചു നിൽക്കുകയും ചെയ്യുന്നൊരു പെൺകുട്ടിയെ പോലെ തോന്നി. അപ്പൊ അവൾ പറഞ്ഞ ആ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടല്ലോ, എൻ്റെ സ്വന്തം തീരുമാനം മാത്രം നോക്കിയാൽ പോരല്ലോ, എൻ്റെ ചുറ്റുമുള്ളവരുടെ കൂടെ നോക്കണ്ടായോ എന്നുള്ള ആ ഒരു തീരുമാനം നമ്മളിങ്ങനെ മാനുഷികമായി ചിന്തിച്ചു കഴിയുമ്പോൾ അവൾ പറയുന്നതിനോട് യാതൊരു തെറ്റുമില്ല എന്ന് തോന്നി. നേരെ മറിച്ച് ഈ മാതാപിതാക്കൾ പറഞ്ഞത്, അതായത് അപ്പനെ അമ്മയെന്ന് വിളിക്കാൻ മറ്റുള്ളവരുടെ പെർമിഷൻ എന്തിനാ എന്നുള്ള ചോദ്യത്തിന്റെ പുറകിൽ മറ്റുള്ള, അതായത് ഈ പെൺകുട്ടിയെ ഇപ്പോൾ സംരക്ഷിച്ച് നിർത്തുന്ന ഭർത്താവാണെങ്കിലും മാതാവ് പിതാവ് ഇവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് അവരുടെ കാര്യം നിങ്ങൾ എന്തിനാ ചോദിക്കുന്നത്, നീ അങ്ങോട്ട് വിളിച്ചാ പോരെ എന്നുള്ളൊരു ധ്വനി അതിൽ കണ്ടു. അത് ശരിയല്ലല്ലോ. കാരണം അവളെ പ്രൊട്ടക്ട് ചെയ്ത് നിർത്തുന്ന, അവൾ എവിടെ പോവാണെങ്കിലും കൂടെ പോവുകയും ഹോസ്പിറ്റലിലേക്കൊക്കെ ആണെങ്കിലും ഈ അമ്മായിയമ്മയൊക്കെയാണ് കൂടെ പോകുന്നത്. അപ്പം അവരെയൊക്കെ മാറ്റി നിർത്തിയിട്ട് നീ ഞങ്ങളെ സ്വന്തം ഇഷ്ടപ്രകാരം വിളിക്കൂ എന്ന് പറയുന്ന ഒരു ധ്വനി ഉണ്ടല്ലോ, അത് വളരെ റോങ് ആയിട്ട് തോന്നി. അത് പിന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ Q&A വീഡിയോയുടെയൊക്കെ താഴെ വളരെയധികം നെഗറ്റീവ് കോമന്റ്സ് ആണ് ഈ Uppum Mulakum Lite ഫാമിലി. അതായത് രണ്ട് പെൺകുട്ടികളെ പൈസ മുടക്കില്ലാതെ കെട്ടിച്ചു വിട്ടല്ലോ എന്നുള്ള പരാമർശങ്ങളിൽ ഒരുപാട് നെഗറ്റീവ് കോമന്റ്സ്. അത് എന്നെ ചിന്തിപ്പിച്ചു കേട്ടോ. ഏതെങ്കിലും മാതാപിതാക്കൾ പെൺകുട്ടികൾ ഉണ്ടായി കഴിഞ്ഞാൽ അവരിങ്ങനെ പണ്ട് മുതലേ പ്ലാൻ ചെയ്യുമോ? അതായത് ഇവർക്ക് പൈസ മുടക്കില്ലാതെ സ്വർണ്ണമൊന്നും വാങ്ങിച്ചു കൊടുക്കാതെ എങ്ങനെ ഇവരെ ഒളിച്ചോടിപ്പിക്കാം എന്ന രീതിയിൽ ഏതെങ്കിലും മാതാപിതാക്കൾ ചിന്തിക്കുമോ? ഒരിക്കലുമില്ല.
അപ്പൊ അതൊക്കെ സംഭവിച്ചു പോകുന്ന കാര്യങ്ങളാണ് അല്ലെ. സാഹചര്യങ്ങൾ അങ്ങനെ ആയി കഴിയുമ്പോൾ ആ ഒരു സംഭവം അവിടെ ഉണ്ടാകുന്നു എന്നതിനപ്പുറത്തേക്ക് ഒരിക്കലും മാതാപിതാക്കൾ അങ്ങനെ പ്ലാൻ ചെയ്ത് പെൺകുട്ടികളെ വഴിയാധാരമാക്കി വിടുക എന്നുള്ളൊരു കാര്യമൊന്നും അത് നമ്മുടെ ചിന്തകൾ പോലും വരാൻ പാടില്ല എന്നുള്ളതാണ്. അതൊക്കെ പക്ക നെഗറ്റീവായിട്ടുള്ള ആ ഒരു എന്നാ പറയുന്നത്, നെഗറ്റീവുകൾ എന്നൊക്കെ പറയത്തില്ലേ, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചിന്തിക്കാം. ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വന്ന ആ പെൺകുട്ടി ഞങ്ങൾക്ക് വേണ്ട, അവളെ ഞങ്ങളെ ഇട്ടിട്ട് പോയി, അവളെ ഞങ്ങളോട് ഇങ്ങനെ ചെയ്ത് ഇങ്ങനെ ചെയ്ത്, അവളുടെ കുറിച്ചുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളൊക്കെ ഞെട്ടും എന്നുള്ള രീതിയിൽ സംസാരിച്ചു എന്ന് വെച്ച് ജീവിതകാലം മുഴുവൻ ആ പെൺകുട്ടിയെ ഒഴിവാക്കണം എന്നൊരു നിയമം ഇവിടെ എവിടെയെങ്കിലും ഉണ്ടോ? അതെന്താ അങ്ങനെ പാരന്റ്സ് സ്വീകരിച്ചു കഴിഞ്ഞാൽ കല്ലെറിയുമോ ആളുകൾ? അതാണോ അവർ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റ്? ഒരിക്കലുമല്ല. അതിനൊരു തെറ്റായിട്ട് പോലും കാണാൻ പറ്റില്ല. മൂത്ത കുട്ടിയെ സംബന്ധിച്ച് അവൾ വിവാഹം ചെയ്ത് ഒരു 3-4 മാസം കഴിഞ്ഞപ്പോഴത്തേക്കും തിരിച്ചവളുടെ വീട്ടിലേക്ക് വന്നപ്പോൾ ആ അമ്മ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചു. ഏതെങ്കിലും അമ്മമാർക്ക് പറ്റുമോ തിരിച്ചിറക്കി വിടാൻ പറ്റുമോ? ഇല്ല. അതൊരു വൈകാരികമായ ചിന്തയോടുകൂടി നമുക്ക് ആലോചിച്ചാലേ അതിനുള്ള ആൻസർ കിട്ടത്തുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്കിങ്ങനെ നെഗറ്റീവായിട്ട് ചിന്തിച്ച് ആ ഫ്രീ ആയിട്ട് കെട്ടിച്ചു വിട്ടല്ലോ എന്നുള്ള രീതിയിലേക്ക് ചിന്തിക്കേണ്ടതായിട്ട് വരും. അപ്പൊ ആ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ചിന്തിക്കാതെ ഇപ്പോൾ ഈ പെൺകുട്ടി തിരിച്ചു വരികയാണെങ്കിലും ഈ അമ്മ രണ്ട് കൈ നീട്ടി സ്വീകരിക്കും അല്ലേ? അത് ഒരു ലാഭം നോക്കിയ ഒരു കാര്യം ചെയ്തതിന് ശേഷം ആ ഒരു ഡ്രാമ സക്സസ് ആയി എന്നുള്ള ഒരു റിസൾട്ട് അല്ല അതിൽ, അല്ലെങ്കിൽ ആ ഒരു പോയിന്റ് ഓഫ് വ്യൂവിൽ കാണരുത്. ഒരു മകൾ കുറച്ച് നാളുകൾക്ക് ശേഷം തിരിച്ചു വന്ന രണ്ട് കൈയും നീട്ടി സ്വീകരിക്കുക എന്നുള്ളൊരു പ്രകൃതി നിയമമാണ്. ഏതൊരു അമ്മമാർക്കും അങ്ങനെ സാധിക്കുകയുള്ളൂ അല്ലേ? അപ്പൊ അതിനെ അങ്ങനെ മാത്രം കണ്ടാൽ മതി എന്ന് ഞാനിങ്ങനെ ആലോചിക്കുക. അതിനൊക്കെ അപ്പുറത്തേക്ക് ഞാൻ ആദ്യം പറഞ്ഞതുപോലെ രണ്ടുപേരും സോഷ്യൽ മീഡിയയിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും ചെളി വാരി തേച്ചു. ഞാൻ ഉൾപ്പെടെയുള്ള റിയാക്ഷൻ വ്ളോഗേഴ്സ് ആണെങ്കിൽ അല്ലാത്തവരാണെങ്കിൽ പോലും ഇതിനെക്കുറിച്ച് അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ 3 പേരുടെ വീഡിയോസിനെ ആസ്പദമാക്കി എല്ലാവരും അഭിപ്രായങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്താ കാര്യം? 3 പേര് വീഡിയോ പലപ്പോഴായി പല രീതിയിൽ അതായത് പരസ്പരം ചെളി വാരി തേക്കുന്ന രീതിയിൽ പല വീഡിയോസുമാണ് ഇട്ടത്. അപ്പൊ കാഴ്ചക്കാരെന്ന നിലയിൽ നമുക്ക് അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അതുകൊണ്ട് അഭിപ്രായം പറഞ്ഞു. അപ്പം ഇങ്ങനെയുള്ള സാഹചര്യങ്ങൾ ഉണ്ടായി എന്ന് വെച്ച് ആ പെൺകുട്ടി എന്നേക്കുമായി ഒഴിവാക്കാനോ, അല്ല പെൺകുട്ടി അങ്ങനെ ചെയ്തു, ഇപ്പൊ അവൾ മറ്റുള്ളവരുടെ സംരക്ഷണയിൽ ജീവിക്കുന്നു, അതുകൊണ്ട് അവരുടെ അറിവില്ലാതെ ഇവരെ വിളിക്കണമെന്നോ നിർബന്ധമില്ല. അതൊക്കെ അവരുടെ യുക്തി പോലെ ഇരിക്കും. ആ പെൺകുട്ടി ഇപ്പൊ നിൽക്കുന്ന സാഹചര്യവും അതുമായി പൊരുത്തപ്പെടുകയും ഹ്യൂമാനിറ്റി എന്നൊരു സംഭവം ഇതിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ലോയലായിട്ട് ചിന്തിക്കുന്ന ഒരു പെൺകുട്ടിയാണ് നന്ദന എന്ന് പറയുന്നത്. വളരെ സ്ട്രോങ് ആയിട്ട് കാര്യങ്ങളെ സമീപിക്കുകയും, അതായത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ അതിന് പണ്ടുണ്ടായിരുന്ന അവളുടെ ഒരു ക്യാരക്ടർ നമ്മളുടെ കാഴ്ചപ്പാടുകളിൽ നിന്ന് വളരെ വ്യത്യസ്തയാണ് റിയൽ ലൈഫിൽ ആ പെൺകുട്ടി എന്നുള്ള കാര്യം എനിക്ക് അവളുടെ വീഡിയോസ് കാണുമ്പോൾ ഇപ്പോൾ തോന്നാറുണ്ട് കേട്ടോ. അപ്പം അവൾക്ക് അവളുടെ പാരൻസിനെ വിളിക്കാൻ ഇപ്പോൾ അവളുടെ ഹസ്ബൻഡിനോട് അഭിപ്രായം ചോദിക്കണം അല്ലെങ്കിൽ അനുവാദത്തിന് വേണ്ടി കാത്തു നിൽക്കണം എന്ന് പറഞ്ഞതിൽ അതിൽ യാതൊരു തെറ്റുമില്ല. മനസ്സിലായില്ലേ? കാരണം അവൾ നേരിട്ട കുറെ അനുഭവങ്ങൾ അവളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ ഒരുപാട് കയ്പ് നിറഞ്ഞ അനുഭവങ്ങൾ, മാതാപിതാക്കളുടെ ഭാഗത്ത് നിന്ന് ചിന്തിക്കുമ്പോൾ അവർക്കും ഒരുപാട് കയ്പ് നിറഞ്ഞ, രണ്ടുപേരുടെയും ഭാഗത്ത് നിന്ന് തെറ്റുകളും അത് മുഖേന രണ്ടു കൂട്ടർക്കും വേദനകളും ഉണ്ടായ സ്ഥിതിക്ക് അവരെ ആരാണോ ഇപ്പോൾ സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത് അവരുടെ ഒരു അനുവാദം എന്ന് പറയുന്നത് വളരെ വാല്യുബിൾ ആയിട്ടുള്ളൊരു സംഗതി തന്നെയാണ്. അങ്ങനെ ആ പെൺകുട്ടി പറഞ്ഞതിൽ തെറ്റില്ല. നേരെ മറിച്ച് അന്ന് ഒരുപാട് കാര്യങ്ങൾ ഈ പെൺകുട്ടിക്കെതിരെ പറഞ്ഞിട്ട് ഇപ്പോൾ നീ എന്തിനാ മറ്റുള്ളവരുടെ അനുവാദം എന്ന് ചോദിക്കുന്ന ആ ഒരു തീരുമാനം മാതാപിതാക്കളുടെ, അത് വളരെ തെറ്റായിട്ട് തോന്നി. വളരെ സ്നേഹത്തോടെ എല്ലാവരെയും ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു സ്റ്റേറ്റ്മെന്റ് അവിടെ പറയാം അല്ലേ? മുതിർന്ന കുട്ടിയുടെ കാര്യത്തിൽ അങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് അവർ ഇട്ടിട്ടുണ്ടായിരുന്നു പല സമയങ്ങളിലായിട്ട്. അപ്പോൾ അവളുടെ ആ ഒരു കാഴ്ചപ്പാടിൽ അവൾ എന്താണോ തീരുമാനിച്ചിരിക്കുന്നത് അത് അവൾ പറഞ്ഞു. അതിന് നമുക്ക് കുറ്റം പറയാൻ ഒരിക്കലും പറ്റില്ല അല്ലേ? അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.